നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ പലപ്പോഴും ക്ലിനിക്കിലേക്ക് വരുമ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ആയാലും ഒരുപാട് രീതിയിലുള്ള പോഷകാഹാരക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതവർക്ക് ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത്രയ്ക്കും വേറെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടോ ഒന്നുമല്ല, നമ്മുടെ ഒരു ഭക്ഷണശീലം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. പക്ഷേ ഇതിന് മുമ്പത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും സാധാരണ വീട്ടിൽ ജനിച്ചു വളരുന്ന ഒരു കുഞ്ഞുങ്ങൾക്ക് അത്രത്തോളം ഒരു പോഷകാഹാരക്കുറവൊന്നും ഫീൽ ചെയ്യില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഉള്ള നമ്മുടെ കുറേ ശീലങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണശീലങ്ങൾ, ഇത്തരത്തിലുള്ള പോഷകാഹാരക്കുറവ് നികത്തുന്നതായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഉപ്പിലിട്ടത് എന്ന് പറയുന്ന ഒരു സംസ്കാരം. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പല വീഡിയോസും ഇപ്പം എന്താ പറയുക, ഫോറിൻ കൺട്രീസിലും അല്ലെങ്കിൽ നമ്മുടെ തന്നെ പല സ്ഥലത്തൊക്കെ എടുക്കുന്ന വീഡിയോസിൽ നമ്മൾ കാണും ഈ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ ഫെർമെൻറ്റഡ് ആക്കി എന്ന് പറഞ്ഞിങ്ങനെ പുളിപ്പിച്ചിട്ട് നമ്മൾ പറയില്ലേ നാച്ചുറൽ ബിയർ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ബെവറേജ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന ആ ഒരു ഇതുണ്ട്. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വീടുകളിലൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉപ്പിലിട്ടത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രുചിക്ക് വേണ്ടി മാത്രമുള്ള ഒരു കാര്യമായിരുന്നില്ല. നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന്, നമ്മുടെ തലമുടിക്കും നമ്മുടെ സ്കിന്നിനും വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ എല്ലാത്തിൻ്റെ ഒരു വലിയ കലവറയായിരുന്നു ഈ പല രീതിയിലുള്ള ഉപ്പിലിട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യം ഈ എന്താ പറയുക, നമ്മളെ എല്ലാവരുടെയും വീടുകളിൽ, ഞാൻ പറയുന്നത് വീടുകളിൽ തന്നെ ഇടുന്ന നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം അധികം കാണാത്തതും എന്നാൽ പണ്ട് കാലങ്ങളിൽ വളരെ സജീവമായിരുന്ന ഒന്നാണ് നെല്ലിക്ക ഉപ്പിലിട്ടത്, അതുപോലെ നാരങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടതൊക്കെ. അച്ചാറുകൾ പലപ്പോഴും നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാറുണ്ട്. അതിനെ ഞാൻ ഇതിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. അത് ഈ പറഞ്ഞ പോലെ പ്രിസർവേറ്റീവ്സും കളറും ഒരുപാട് എണ്ണയും അങ്ങനത്തുള്ള കാര്യങ്ങൾ ചേർക്കുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഉപ്പിലിട്ടത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടത് എടുക്കുകയാണെന്ന് വെച്ചോ. നെല്ലിക്ക ഉപ്പിലിട്ട് എടുക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ നമ്മുടെ ഹെയറിൻ്റെ ആരോഗ്യത്തിനും മൊത്തത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി ബൂസ്റ്റ് ചെയ്യാൻ കഴിവുള്ളൊരു കാര്യമാണ് നെല്ലിക്ക എന്ന് എല്ലാവർക്കും അറിയാം. വൈറ്റമിൻ സിയുടെ ഒരു വലിയ സോഴ്സാണ് നെല്ലിക്ക. അതുപോലെ തന്നെ സിങ്കുണ്ട്, അതുപോലെ അയണുണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുടെ ഒരു വലിയ കലവറയാണ്. അപ്പോൾ ഈ നെല്ലിക്ക നമ്മളിങ്ങനെ സാധാരണ എടുക്കുന്ന നമ്മുടെ നെല്ലിക്ക ഉണ്ടല്ലോ, അതിനെ നന്നായിട്ട് കഴുകി ഉണക്കുക. ഉണക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ ഈർപ്പം പോകുന്ന രീതിയിലൊന്ന് ഉണക്കിയെടുക്കുക. എന്നിട്ട് ഇതിനെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഇതിന് രണ്ട് രീതിയുണ്ട്. ഒന്ന്, ആവിയിൽ ചെറുതായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ആവി കയറ്റാന്ന് പറയും, പുഴുങ്ങിയെടുക്കല്ല. ആവി കയറ്റി കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് സോഫ്റ്റ് ആവും. പക്ഷേ ഈ വൈറ്റമിൻ സിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതൊരു വാട്ടർ സോല്യൂബിൾ വൈറ്റമിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ ഇതിൻ്റെ ഇത് നഷ്ടപ്പെടാനോ ഓക്സിഡൈസ് ചെയ്യാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പച്ചയ്ക്ക് തന്നെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നെല്ലിക്ക നമ്മൾ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് അതിങ്ങനെ ഓപ്പണായിട്ടിരിക്കുന്നതിനെ തന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അതിനെ ഒന്ന് ഡ്രൈ ആവാൻ വിടുക. അതിപ്പോൾ വെയിൽ, നല്ല വെയിലുള്ള സ്ഥലമൊക്കെയാണെങ്കിൽ, നല്ല വൃത്തിയുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ ആ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഈർപ്പം അതിൽ നിന്ന് പോകും. അത് ഷെയ്ഡിലാണ് വെക്കേണ്ടത്, നല്ല വെയിലിലല്ല കേട്ടോ. ഷെയ്ഡുള്ള ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും വയ്ക്കുമ്പോൾ ആ ഈർപ്പം ഒന്ന് പോകും. ആ ഈർപ്പം പോയി കഴിഞ്ഞാൽ നമ്മളടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അല്ലെന്നുണ്ടെങ്കിൽ ഭരണി, ഗ്ലാസ് കുപ്പിയോ അല്ലെങ്കിൽ ഭരണി, ഇത് രണ്ടിൽ ഏതെങ്കിലും പ്രിഫർ ചെയ്യാം. പ്ലാസ്റ്റിക് നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇതിനകത്ത് തിളപ്പിച്ചാറിച്ച വെള്ളം എടുക്കുക. സാധാരണ ഞാൻ ചെയ്യുന്നത് തിളപ്പിച്ച് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പിട്ടിട്ട് കലക്ക് അത് ആറാൻ വയ്ക്കും. പിന്നെ ഈ ഭരണിയോ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലോ എടുക്കുമ്പോൾ ഒരു പ്രത്യേകത, അത് നല്ല ഉണങ്ങിയതായിരിക്കണം, ഒരു തുള്ളി ഈർപ്പം പോലും അതിനകത്ത് പാടില്ല. കാരണം പുറത്തുനിന്നുള്ള ഏതെങ്കിലും ഇപ്പോൾ പച്ചവെള്ളത്തിൻ്റെ ഒരു അംശം അല്ലെങ്കിൽ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ മൈക്രോബ്സ് അല്ലെങ്കിൽ ഈ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഫംഗസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് പൂത്തു പോകുമെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഇത്ര കാര്യമായിട്ടിട്ട് ഒരിക്കലും അത് പൂത്തു പോകത്തില്ല. എന്നിട്ട് ഈ ഉണക്കി വെച്ചതിനകത്തേക്ക് കുറച്ച് ഉപ്പ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, വെള്ളത്തിനകത്ത് ഉപ്പ് ആഡ് ചെയ്യുന്ന രീതി ഇല്ലെങ്കിൽ തിളപ്പിച്ചാറിച്ച വെള്ളം എടുത്താൽ മതി. ഇത് ഈ ഉണ നെല്ലിക്ക ഉണക്കി വെച്ചിരിക്കുന്നതിനകത്ത് കുറച്ച് ഉപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഹാർട്ട് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കാർഡിയോ കംപ്ലയിൻസോ അല്ലെങ്കിൽ ബി പി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഉപ്പിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു മിതത്വം പാലിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് കഴിക്കാമോ എന്നുള്ളത് ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിട്ടല്ലോ. അതിനുശേഷം എന്ത് ചെയ്യണം, ഈ ഉപ്പിനകത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഉപ്പ് പുരട്ടി ഒന്ന് ഇത് ചെയ്തിട്ട് ഈ വെള്ളത്തിനകത്തേക്ക് നമ്മൾ ഈ നെല്ലിക്ക ഇടുന്നു. ഒന്ന്, ഉപ്പെന്ന് പറയുന്ന ഒരു നല്ല പ്രിസർവേറ്റീവാണ്. രണ്ടെന്ന് പറഞ്ഞാൽ ഈ നെല്ലിക്കയിൽ നിന്നുള്ള ആ ഒരു ന്യൂട്രിയൻസിനെല്ലാം പുറത്തേക്ക് എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അതിനകത്ത് നടക്കും. ഇതിനകത്തേക്ക് നമുക്ക് ആപ്പിൾ സൈഡർ വിനീഗർ ഒഴിക്കാം. ആപ്പിൾ സൈഡർ വിനീഗറും ഈ പറഞ്ഞ മാതിരി നാച്ചുറൽ സോഴ്സിൽ നിന്നുള്ളതാണ്. അത് നമ്മളിപ്പം ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മുടെ സാധാരണ വിനാഗിരി ഒഴിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് ആപ്പിൾ സൈഡർ വിനീഗർ ഒഴിക്കാം. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനെ നന്നായിട്ട് കാത്ത് സൂക്ഷിക്കും. മാത്രമല്ല വെയിറ്റ് ലോസിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ആപ്പിൾ സൈഡർ വിനീഗർ എന്ന് പറയുന്നത്. ബെലി ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബാഡ് കൊളസ്ട്രോളിനെ നന്നായിട്ട് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ള ഒന്നാണ് ഈ പറഞ്ഞത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർക്കുമ്പോൾ തന്നെ കൊതി വരുന്നൊരു കാര്യമാണ് ഈ ഉപ്പിലിട്ടതിനകത്ത് കിടക്കുന്ന കാന്താരി മുളക് അല്ലെങ്കിൽ മുളകെന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യാപ്സിസൻ എന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതും ഒരു ന്യൂട്രിയൻ്റ് ആണ്. മുളകും അങ്ങനെ തന്നെ ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ സിയും ബാക്കിയുള്ള ന്യൂട്രിയൻസും ഒക്കെ ഉള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എരി അധികം ആവശ്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് മുഴുവനെ തന്നെ അതിൻ്റെ ഞെട്ട് മാറ്റിയിട്ട് മുഴുവനെ തന്നെ ഇടാം. അതല്ലെങ്കിൽ അത് കീറിയിടാം. പിന്നെ ഇപ്പം കാന്താരിയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ക്രഷ് ചെയ്ത് അങ്ങനെ ഇടാം. എരിവ് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അതും നമ്മളീ പറഞ്ഞതുപോലെ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുകാണ്. നമ്മുടെ കഴുക് കടുക് കഴുകി നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് അതിനെ ഒന്ന് ഒന്നുകിൽ അത് ഒന്ന് ചെറുതായിട്ട് ചതയ്ക്കുക നമ്മൾ പറയില്ലേ. ഇപ്പം നോർത്ത് ഇന്ത്യൻ അച്ചാറുകളിലൊക്കെ ഇങ്ങനെ കടുക് ചതച്ചതൊക്കെ ഉണ്ട്. നമ്മൾ കടുക് വറുത്തായിടുന്നെങ്കിലും അങ്ങനെ ചതച്ചിട്ട് അതും അതിനകത്തേക്ക് ഇടുക. അതൊരുപാട് ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ, ഒരു ടീസ്പൂൺ ആ ഒരു റേഞ്ച്, അത് നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച്. ഇപ്പോൾ ഒരു കിലോ നെല്ലിക്കയൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂണിനകത്ത്, അല്ലെ അര കിലോയൊക്കെ ആണെങ്കിൽ അര ടീസ്പൂൺ ആ ഒരു രീതിയിൽ ഇട്ടാൽ മതി. ചതച്ചതും കൂടെ അതിനകത്തേക്ക് ഇടുക. ഇട്ടിട്ട് ഇത് നന്നായിട്ട് അടച്ച് മൂടി വയ്ക്കുക. അതൊരു രണ്ട് ദിവസം അങ്ങനെ തന്നെ മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് അത് തുറക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ നമുക്കതിനകത്തൊരു ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് നടന്നിട്ടുണ്ടാവും. ഈ പറഞ്ഞ ഗുഡ് ബാക്ടീരിയയുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ടാവും. നമുക്ക് ന്യൂട്രിയൻസിൻ്റെ ഒരു കലവറയെന്ന് പറയാം. അങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ കടുക് പോലുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു വലിയ ഒരു സോഴ്സാണ്. അതുപോലെ തന്നെ ഇത് മൂന്നിൻ്റെയും ഒരു കോമ്പിനേഷൻ, ഈ പറഞ്ഞ പോലെ നെല്ലിക്ക, കടുക്, അല്ലെന്നുണ്ടെങ്കിൽ apple cider vinegar and chilli, മുളക്, ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു എന്താ പറയുക വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ബെവറേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൂടുതൽ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി, കാരണം ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. പുറത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിലും എപ്പോഴും എടുക്കുമ്പോൾ നനവില്ലാത്ത കാര്യങ്ങൾ കൊണ്ട്, അതായത് വെറും കൈയോടെ പോയി എടുക്കാൻ പാടില്ല, നനവുള്ള സ്പൂൺ വെച്ച് എടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കത് വെച്ചിരിക്കാം. ഇത് കുട്ടികൾ കഴിക്കുന്ന വളരെ നല്ലതാണ്. കുട്ടികൾ മുതിർന്നവർ കഴിക്കുന്ന നല്ലതാണ്. പക്ഷേ പച്ചയ്ക്കിപ്പോൾ നമ്മൾ നെല്ലിക്ക കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എല്ലാ ദിവസവും നമുക്ക് ഒരു സ്കൂളിൽ ടിഫിൻ കൊണ്ടുപോകുന്ന സമയത്ത്, ചോറ് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ അതിനകത്തൊന്ന് വെച്ച് കൊടുത്താൽ വളരെ എന്താ പറയുക ഹാപ്പി ആയിട്ടും നമുക്കും ഒരു സന്തോഷം, ഈ പറഞ്ഞതുപോലെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ എപ്പോഴും പറയും, നമുക്കുണ്ടായിരുന്ന പല നല്ല ശീലങ്ങളും മാറിപ്പോയിട്ട് ഇപ്പോൾ കുറേ ആവശ്യമില്ലാത്ത ശീലങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പണ്ടത്തെ ഒരുപാട് എന്താ പറയുക ഫുഡ് ഫുഡ് ചെയിനല്ല, ഫുഡിൻ്റെ ഒരു ഭക്ഷണ രീതി നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ കോമ്പിനേഷനായിട്ടും ഇടവേളകളിലൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് പറയുന്നത്. അതിൻ്റെ ഉദാഹരണം ഏറ്റവും വലിയത് പഴങ്കഞ്ഞി. പഴങ്കഞ്ഞിയൊക്കെ ഇപ്പോൾ വളരെ ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. പഴങ്കഞ്ഞിയുടെ കാര്യമായാലും ഇതുപോലെ തന്നെ ഉപ്പിലിട്ടതിൻ്റെ കാര്യമായാലും അത് ഈ സീസണൽ ഫ്രൂട്ട്സ് വരുമ്പോൾ പ്രിസർവ് ചെയ്ത് വെക്കാനും ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കാനും ഒക്കെ ഉള്ള ഒരു രീതിയായിരുന്നു ഈ ഭരണിക്കകത്തൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നത്. ഞാനിപ്പോൾ നെല്ലിക്കയുടെ കാര്യം പറഞ്ഞെങ്കിൽ ഇത് മാങ്ങയ്ക്കും നാരങ്ങയ്ക്കും എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം. അത് എല്ലാവരും കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഈ ആഹാര രീതിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോൾ പ്രോട്ടീൻ എടുക്കണം പ്രോട്ടീൻ എടുക്കണം എന്ന് പറയാറുണ്ട്. ഇപ്പം കാർബോഹൈഡ്രേറ്റിൻ്റെ കൂടെ പ്രോട്ടീൻ എടുക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. ഇപ്പം നമ്മൾ പറയില്ലേ പരിപ്പ് കഴിക്കണം എന്ന് പറയും. പരിപ്പിൻ്റെ കൂടെ ബ്രൗൺ റൈസും കുറച്ച്, അതായത് ആ അബ്സോർപ്ഷന് വേണ്ടി കുറച്ച് ഗീയും കൂടി ഉണ്ടെങ്കിലാണ് ഇത് കംപ്ലീറ്റ് ആവുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ പരിപ്പും അതുപോലെ തന്നെ ചോറും നെയ്യും എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ വളരെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അപ്പം നമ്മൾ പലപ്പോഴും പുതിയ പുതിയ റിസർച്ച് വരുന്നു, അതിൽ നിന്നുള്ള പഠനങ്ങൾ, അബ്സോർപ്ഷൻ്റെ കാര്യങ്ങൾ, കുടലിൻ്റെ ആരോഗ്യം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ഭക്ഷണശീലം വളരെ നല്ലതായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ ബാക്ക് നമ്മുടെ ഇതിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്തും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് നോക്കാം, എന്നിട്ട് അത് ചെയ്ത് നോക്കാം. പല വീടുകളിലും ഉണ്ടാവും പഴയ നമ്മളൊക്കെ കുടുംബങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ഈ ഇങ്ങനെ പ- പല ഇതിലായിട്ട് ഉപ്പിലിട്ടൊക്കെ വെച്ചിരിക്കും. അപ്പം നമ്മൾ വളരെ കൊതിയോടെ എടുത്ത് കഴിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ വീടുകളിലൊക്കെ ഇടാറുമുണ്ട്. അപ്പോൾ അങ്ങനെ അതൊരു ശീലമാവട്ടെ. കുട്ടികളിലെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയൊക്കെ നമുക്കൊരു പരിധി വരെ തടഞ്ഞു നിർത്താനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.